വരുണിന്റെ മെസ്സേജ് വായിച്ച നയനയുടെ മുഖമാകെ വിളറി വെളുത്തു. 3 വർഷങ്ങൾക്ക് ശേഷമാണ് നയന FBയിലൂടെ വരുണിനെ വീണ്ടും കണ്ടുമുട്ടുന്നത്. അവൻ ഇപ്പോഴും വിവാഹം കഴിച്ചിട്ടില്ലെന്നും വേറൊരുത്തിയെ ഉൾക്കൊള്ളാൻ തയ്യാറല്ലെന്ന അവന്റെ തീരുമാനവും നയനയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞു. മിഡിൽ ക്ലാസ് ഫാമിലിയിലായിരുന്നു നയനയുടെ ജനനം. കഷ്ടപ്പാടും ദുരിതങ്ങൾക്കുമിടയിൽ നിന്നും രക്ഷപ്പെടുവാൻ പഠിച്ച് ജോലി വാങ്ങാനുള്ള തീവ്ര ശ്രമത്തിലായിരുന്നു അവൾ. അതിനിടയിൽ പ്രണയം പറഞ്ഞ് പുറകെ നടക്കുന്നവരോടൊക്കെ അവൾക്ക് പുച്ഛമായിരുന്നു. പ്രണയിക്കാൻ താല്പര്യമില്ലെന്ന് മുഖത്തടിച്ച് പറയാൻ അവൾക്ക് യാതൊരു മടിയുമില്ലായിരുന്നു. അതുമൂലം സൗന്ദര്യമുള്ളതിന്റെ അഹങ്കാരമാണ് ധിക്കാരി, ജാടക്കാരി എന്നീ നിരവധി പട്ടങ്ങൾ അവളിൽ ചാർത്തപ്പെട്ടു. പലതവണ നിരസിച്ചിട്ടും അഖിലൻ പിന്മാറാൻ തയ്യാറല്ലായിരുന്നു. കോളേജ് പഠനം കഴിഞ്ഞിട്ടും അവനവളെ മറക്കാൻ സാധിച്ചില്ല. നേവിയിൽ ജോലി സ്ഥിരപ്പെടുത്തിയതിനു ശേഷം അഖിലൻ അവളുടെ വീട്ടിലെത്തി പെണ്ണു ചോദിക്കാൻ. എനിക്ക് നയനെ ഇഷ്ടമാണ്. നിങ്ങളുടെയൊക്കെ സമ്മതത്തോടെ ഞാനവളെ ജീവിത പങ്കാളിയാക്കുവാൻ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. അഖിലനെ പറ്റി തിരക്കിയപ്പോൾ തരക്കേടില്ലാത്ത കുടുംബത്തിലെയാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. തന്റെ മകൾക്ക് നല്ലൊരു ഭാവി ജീവിതം കണ്ടെത്തിയ സന്തോഷത്തിൽ നയനയുടെ മാതാപിതാക്കൾ അഖിലനെയും കുടുംബത്തെയും വീട്ടിലേക്ക് ക്ഷണിച്ചു. നിശ്ചയം ഉറപ്പിക്കുകയും ചെയ്തു. നയനയുടെ ലക്ഷ്യം മനസ്സിലാക്കിയ അഖിലൻ അവൾക്കൊരു ഉറപ്പ് കൊടുത്തു. നിനക്ക് ഇഷ്ടമുള്ള അത്രയും പഠിക്കാം. ജോലി കിട്ടിയതിന് ശേഷമേ വിവാഹത്തിന് താല്പര്യമുള്ളെങ്കിൽ അതുവരെയും ഞാൻ കാത്തിരിക്കാം. അതിനായി എന്ത് സാമ്പത്തിക സഹായത്തിനും എന്നെ മടി കൂടാതെ സമീപിക്കാം. അതുകൂടി കേട്ടതോടെ നയനയ്ക്ക് അഖിലനോട് ചെറിയൊരു താല്പര്യമൊക്കെ തോന്നി തുടങ്ങി. തന്റെ ഉള്ളിലെ ഇഷ്ടമൊക്കെ മനസ്സിലാക്കാൻ പറ്റിയൊരാൾ ജീവിത പങ്കാളിയായി കിട്ടിയ സന്തോഷത്തിലായിരുന്നു അവളും. അങ്ങനെ ഇരിക്കെ PGക്ക് അഡ്മിഷൻ കിട്ടിയത് പട്ടണത്തിലെ നല്ലൊരു കോളേജിലാണ്. അഡ്മിഷൻ ഫീയും മറ്റു കാര്യങ്ങളുമൊക്കെ അഖിലൻ കണ്ടറിഞ്ഞ് ചെയ്തിരുന്നു. ആദ്യ ദിനം അഖിലനോടൊപ്പം ബൈക്കിന്റെ പിന്നിലായിരുന്നു അവളുടെ യാത്ര. കോളേജിൽ കൊണ്ട് വിട്ടതും അവൻ അവളോട് പറഞ്ഞു, ദേ പെണ്ണെ, എന്നും ഇതുപോലെ നിന്നെ കൊണ്ടുവിടണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ എൻ്റെ ലീവ് തീർന്നു. നാളെ തന്നെ എനിക്ക് മടങ്ങണം. അത് സാരമില്ല, ഞാനുടനെ തന്നെ മാമന്റെ വീട്ടിലേക്ക് താമസം മാറുന്നുണ്ട്. അതിവിടെ അടുത്ത് തന്നെ ആയതുകൊണ്ട് കോളേജിൽ പോകാനും വരാനും ഒക്കെ സൗകര്യവുമാണ്. മാമനും മാമിക്കും ഒരു മോള് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ചിന്നുകുട്ടി. നയന വീട്ടിലേക്ക് വന്നപ്പോൾ ചിന്നുകുട്ടിക്ക് ഒത്തിരി സന്തോഷായി. ഇച്ചേച്ചി ഇച്ചേച്ചി എന്ന് പറഞ്ഞ് ഏതു നേരവും നയനയുടെ പിന്നാലെയായി ചിന്നുകുട്ടി. 8ാം തരത്തിൽ പഠിക്കുന്ന ചിന്നൂനും കൂടെ പഠിക്കുന്ന 2 പിള്ളേർക്കും കൂടി ട്യൂഷൻ എടുക്കാനും തുടങ്ങി നയന. അവര് താമസിക്കുന്ന ടെറസിന് മുകളിൽ തന്നെയായിരുന്നു അതിനു പറ്റിയ സ്ഥലവും. 2 നിലയുള്ള വീടിന്റെ മുകൾ ഭാഗത്താണ് മാമൻ വാടകയ്ക്ക് താമസിച്ചിരുന്നത്. താഴെ ഹൗസ് ഓണർ രാമകൃഷ്ണനും ഫാമിലിയുമായിരുന്നു. രാമകൃഷ്ണന് 2 ആൺമക്കളായിരുന്നു ഉള്ളത്. മൂത്തത് വരുൺ, ഇളയത് കിഷോറും. വരുൺ പഠനമൊക്കെ കഴിഞ്ഞ് PSC കോച്ചിങ്ങും ഫുട്ബോൾ കളിയുമൊക്കെ ആയിട്ട് നടക്കുമായിരുന്നു. നയന അവിടേക്ക് വന്ന് ഒരാഴ്ചയോളം ആയെങ്കിലും അവൾക്കിതുവരെ വരുണിനെ നേരിട്ട് കാണാൻ സാധിച്ചിരുന്നില്ല. ബാക്കിയുള്ളവരോടൊക്കെ അവൾ വളരെ വേഗം അടുക്കുകയും ചെയ്തിരുന്നു.
ചിന്നുകുട്ടിക്ക് വരുണിനെ വലിയ കാര്യമായിരുന്നു. ഏതു നേരവും വരുണേട്ടൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ നയനയ്ക്കും ഉള്ളിലൊരു മോഹമുണ്ടായി വരുണിനെ ഒന്ന് പരിചയപ്പെടാൻ. മാമയ്ക്കും ഏതു നേരവും വരുണിനെ പറ്റി പറയാനായിരുന്നു താല്പര്യം. വായാടിയായ ചിന്നുവിനെയും രാമകൃഷ്ണനും ഫാമിലിക്കും ഒത്തിരി ഇഷ്ടമായിരുന്നു. വാടകയ്ക്ക് താമസിക്കുന്നതാണെങ്കിലും അവരെല്ലാം ഒരു ഫാമിലി പോലെയായിരുന്നു. നയന രാവിലെ ക്ലാസ്സിൽ പോകുന്ന നേരമൊക്കെ താഴത്തെ വീട്ടിലേക്ക് ഒളിക്കണ്ടിട്ട് നോക്കുമായിരുന്നു വരുണിനെ ഒന്ന് കാണാൻ. ക്ലാസ് കഴിഞ്ഞ് വന്നാലുടൻ ചിന്നുകുട്ടിയുമായി താഴത്തെ വീട്ടിൽ കളിയും ചിരിയുമായി ഏറെ സമയം ചിലവിട്ടിരുന്നു. അതിനുശേഷമായിരുന്നു ട്യൂഷൻ ക്ലാസ്. പക്ഷെ ആ സമയങ്ങളിലൊന്നും തന്നെ വരുണിനെ കാണാൻ അവൾക്ക് പറ്റിയുമില്ല. നയന വളരെ വേഗം തന്നെ അവർക്കെല്ലാം പ്രിയപ്പെട്ടവളായി തീർന്നു. വരുൺ ആ പ്രദേശത്തെ ചെറുപ്പക്കാർക്കൊക്കെ വേണ്ടപ്പെട്ടവനായിരുന്നു. വരുണിന്റെ മുന്നിൽ സിഗരറ്റ് വലിക്കാനോ മദ്യപിക്കാനോ പേടിയായിരുന്നു അവിടെയുള്ള താന്തോന്നി പിള്ളേർക്ക് പോലും. ഒരിക്കൽ ഒരു സന്ധ്യ നേരത്ത് ടെറസിലിരുന്ന പിള്ളേർക്ക് ക്ലാസ് എടുക്കുമായിരുന്നു നയന. താഴെ ബഹളം കേട്ട ചിന്നുകുട്ടി എത്തി നോക്കിയിട്ട് പറഞ്ഞു, വരുണേട്ടന്റെ നിഴല് കണ്ടാൽ അവന്മാരൊക്കെ ഇപ്പൊ പോകുമെന്ന്. പറഞ്ഞു തീർന്നതും വരുണിന്റെ ബുള്ളറ്റിന്റെ ശബ്ദം കേട്ടു തുടങ്ങിയപ്പോൾ നയനയുടെ കണ്ണുകളിൽ ആകാംക്ഷ ചിറകടിച്ചുയർന്നു. അതോടെ കടത്തിണ്ണയിലിരുന്ന് കലപില കൂടിയ ചെക്കന്മാരൊക്കെ നാലും നാല് വഴിക്ക് പാഞ്ഞു. അതൊക്കെ കണ്ട നയനയ്ക്ക് ശരിക്കും അതിശയം തോന്നി. ഇതുവരെ നേരിട്ട് കാണാത്തൊരു വ്യക്തി, മറ്റുള്ളവർ പറഞ്ഞു കേട്ട ഒരു പരിവേഷം മാത്രമേ ആയിരുന്നുള്ളൂ നയനയ്ക്കുള്ളിൽ അതുവരെ വരുണിനെ പറ്റിയുള്ള കാഴ്ചപ്പാട്. താനിപ്പോൾ അയാളെ ഫേസ് ചെയ്യാൻ പോവുകയാണെന്നറിഞ്ഞപ്പോൾ അവളുടെ നെഞ്ചിടിപ്പിന് പതിവിലും വേഗതയേറി. മറഞ്ഞിരുന്നാണ് നയനയും ചിന്നുകുട്ടിയും ഇതൊക്കെ വീക്ഷിച്ചിരുന്നത്. വണ്ടിയിൽ നിന്നിറങ്ങിയ വരുൺ നോക്കിയത് നേരെ ടെറസിലേക്കായിരുന്നു. അപ്രതീക്ഷിതമായ ആ നോട്ടം നയനയുടെ ഉള്ളിൽ എന്തോ ഒന്ന് കൊളുത്തി വലിക്കുന്നത് പോലൊരു തോന്നൽ. അല്പനേരത്തെ നോട്ടത്തിന് ശേഷം വരുണിന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. കട്ടിമീശയും താടിയുമായി വിടർന്ന മുഖമായിരുന്നു വരുണിൻ്റേത്. അവന്റെ ചിരി കണ്ട് നയനയുടെ മനസ്സും മുഖവും ഒന്ന് തുടുത്തു. മുകളിലെ വീട്ടിൽ പുതിയതായി ഒരു മിടുക്കിക്കുട്ടി പഠിക്കാൻ വന്നിട്ടുണ്ടെന്ന കാര്യം എന്നോ ഒരിക്കൽ അമ്മ പറഞ്ഞത് വരുണിന് ഓർമ്മയുണ്ടായിരുന്നു. പക്ഷെ അവൾ ഇത്രയും സുന്ദരിയാണെന്ന കാര്യം അവൻ ഇന്നാണ് അറിഞ്ഞത്. നയന മറ്റുള്ളവരുടെ അടുത്ത് വളരെ ഫ്രീ ആയിട്ടാണ് ഇടപെട്ടിരുന്നത് എങ്കിലും വരുണിനോട് അല്പം അകലം പാലിച്ചിരുന്നു. വരുൺ കാണാതെ അവനെ നോക്കിയിരിക്കാനും അവന്റെ നോട്ടം തന്നിലേക്ക് എത്തുമ്പോഴൊക്കെ വെട്ടി ഒഴിഞ്ഞു മാറാനും നയന പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ഒരിക്കൽ രാമകൃഷ്ണൻ അവളോട് പറഞ്ഞു, മോളുടെ പഠനമൊക്കെ കഴിഞ്ഞ് തിരികെ വീട്ടിലേക്ക് പോവണ്ടാട്ടോ, ഇവിടെ ഞങ്ങളോടൊപ്പം നിന്നോളൂന്ന്. അതിനെന്താ, എനിക്ക് വീട്ടിൽ നിൽക്കുന്നതിനേക്കാളും ഇവിടെ നിൽക്കാനാണ് ഇഷ്ടമെന്ന് നയനയും ചിരിച്ചുകൊണ്ട് മറുപടി നൽകി. അന്ന് രാത്രി കിടക്കാൻ നേരം രാമകൃഷ്ണൻ ഭാര്യയോട് ഇക്കാര്യം പറഞ്ഞു. നയന നല്ല കുട്ടിയാ, നമ്മുടെ വരുണിനു വേണ്ടി ആലോചിച്ചാലോ എന്ന്. അത് കേട്ട് അവർക്കും സന്തോഷമായി. ഞാൻ ഈ കാര്യം അങ്ങോട്ട് പറയാനിരിക്കുകയായിരുന്നു.
പിറ്റേ ദിവസം നയനയുടെ മാമിയോട് വരുണിന്റെ അമ്മ ഇക്കാര്യം അവതരിപ്പിച്ചു. അഖിലനുമായി നയനയുടെ വിവാഹം ഉറപ്പിച്ച വിവരം മാമനും മാമിക്കുമൊന്നും അറിയില്ലായിരുന്നു. വരുണിനെ പോലൊരു ചെക്കനെ കിട്ടാൻ ഭാഗ്യം വേണം, അവളുടെ പഠിത്തം കഴിയട്ടെ, നമുക്കിത് നടത്താമെന്ന് വളരെ സന്തോഷത്തോടെ മാമിയും പറഞ്ഞു. ഈ സംസാരങ്ങളൊക്കെ കേട്ടുകൊണ്ട് വരുൺ റൂമിൽ നിന്നിറങ്ങി വന്നപ്പോഴാണ് അവനകത്തുള്ള വിവരം അവരറിയുന്നത്. എതിരഭിപ്രായം പ്രകടിപ്പിക്കാത്തതിനാൽ വരുണിന്റെ ഇഷ്ടം അവർ മനസ്സിലാക്കി. ഒരു വിശേഷ ദിവസം അമ്പലത്തിൽ നിന്ന് മടങ്ങുന്ന വഴി നയനയുടെ അടുത്ത് കൊണ്ടുവന്ന് വണ്ടി നിർത്തിയിട്ട് വരുൺ അവളോട് പറഞ്ഞു, വാ കേറ്, ഞാൻ കൊണ്ടുവിടാന്ന്. ഫുട്ബോൾ പ്രാക്ടീസും കഴിഞ്ഞ് വരുന്ന വഴിയായിരുന്നു വരുൺ. ബുള്ളറ്റിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവൻ നയനയോട് പറഞ്ഞു, പോലീസിലേക്ക് സെലക്ട് ആയിട്ടുണ്ട്, മിക്കവാറും അടുത്ത മാസം ജോയിൻ ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് വേണം നയനയുടെ വീട്ടിൽ വന്ന് സംസാരിക്കാൻ. പിന്നിലിരുന്ന നയന പെട്ടെന്ന് വരുണിന്റെ തോളിൽ പിടിമുറുക്കിയതും അവൻ വഴിയരികിലുള്ള തണൽമര ചുവട്ടിലേക്ക് വണ്ടി ഒതുക്കി. നയനയ്ക്ക് അവനോട് എന്താ പറയേണ്ടതെന്ന് അറിയില്ലായിരുന്നു. പക്ഷേ പറയാതിരുന്നാൽ അതിലും വലിയൊരു അപകടം വരാനില്ലെന്നും അവൾക്കറിയാമായിരുന്നു. അഖിലൻ വീട്ടിൽ വന്നതും തന്റെ വിവാഹ നിശ്ചയം ഉറപ്പിച്ച വിവരവുമൊക്കെ നയന അവനോട് ഒന്നും മറച്ചു വെക്കാതെ തുറന്നു പറഞ്ഞു. ഞാൻ അല്പം വൈകിയല്ലേ? അല്ല, നിന്നെ കാണാൻ വൈകിയെന്ന് പറയാം അല്ലേ? ഒന്നും മിണ്ടാനാവാതെ അവൾ വരുണിനെ തന്നെ നോക്കി നിന്നു. വിഷയം മാറ്റാൻ വരുൺ പറഞ്ഞു, പണ്ട് ഇതുപോലൊരു സംഭവം ഉണ്ടായി. തെങ്ങ് കയറാൻ വന്നയാൾ തെങ്ങിന്റെ മുകളിൽ നിന്ന് തെന്നി താഴെ വീണു. ഓടിക്കൂടിയ നാട്ടുകാർ അപ്പോ തന്നെ മൂപ്പരെ എടുത്തുകൊണ്ട് തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിൽ ചെന്നു. പരിശോധിച്ചതിന് ശേഷം ഡോക്ടർ പറയുക, ഒരു അരമണിക്കൂർ മുന്നേ എത്തിച്ചിരുന്നെങ്കിൽ രക്ഷിക്കാമായിരുന്നു എന്ന്. അത് കേട്ട് കൂടി നിന്നൊരാൾ പറയുക, അതിന് മൂപ്പിലാൻ തെങ്ങിൽ നിന്ന് വീണ് കിട്ടണ്ടേന്ന്. അതുപോലെയാ ഇപ്പൊ എന്റെ കേസും. ഉള്ളിലെ സങ്കടം പുറത്തറിയിക്കാതിരിക്കാൻ വരുൺ പറഞ്ഞ തമാശ കേട്ട് നയനയ്ക്ക് ചിരി വന്നില്ലെങ്കിലും അവനെ അവൾക്ക് മനസ്സിലാക്കാനായി. കോഴ്സിന്റെ റിസൾട്ട് വരും മുൻപേ നയന വീട്ടിലേക്ക് മടങ്ങി. പിന്നീട് ഒരിക്കൽ പോലും അവൾ വരുണിനെ കണ്ടിട്ടില്ല. മനഃപൂർവ്വം കാണാതിരുന്നതാണ്. അഖിലനുമായുള്ള കല്യാണം ഇനിയും വൈകരുതെന്ന് അവൾക്ക് തോന്നി തുടങ്ങി. വിവാഹശേഷം അഖിലനോടൊത്ത് അന്യസംസ്ഥാനത്തായിരുന്നു നയനയും. ജോലി കിട്ടിയതിനു ശേഷമാണ് അവൾ നാട്ടിലേക്ക് മടങ്ങിയത്. അവളുടെ ജോലി സൗകര്യത്തിന് വേണ്ടി സിറ്റിയിലുള്ള ഫ്ളാറ്റിലേക്ക് താമസം മാറിയിരുന്നു. അഖിലന്റെ തീരുമാനമായിരുന്നു അതൊക്കെയും. ജോലി കഴിഞ്ഞുള്ള സമയങ്ങളിൽ വിരസതയകറ്റാൻ FBയിൽ കയറിയതായിരുന്നു നയന. വരുണിന്റെ മെസ്സേജ് അവളെ ആകെ ഉലച്ചു കളഞ്ഞു. വരുണിനെ ആശ്വസിപ്പിക്കാൻ നയന നന്നേ പാടുപെട്ടു. നയന, എനിക്ക് നിന്നോടൊന്ന് നേരിട്ട് സംസാരിക്കണം. പക്ഷെ വരുണിനെ ഫേസ് ചെയ്യാൻ അവൾക്കാകുമായിരുന്നില്ല. എങ്കിലും താൻ ഒരുവൾ കാരണം വരുൺ നശിക്കുന്നത് കാണാൻ അവൾ ഒട്ടും ആഗ്രഹിച്ചിരുന്നില്ല. ഒറ്റ ഒരു ദിവസമെങ്കിലും നീ എനിക്ക് മാത്രം സ്വന്തമാവണം, വരുൺ ഓപ്പണായിട്ട് തന്നെ അവളോട് പറഞ്ഞു. അവളുടെ മറുപടി കാത്തു നിൽക്കാതെ വരുൺ നെറ്റ് ഓഫാക്കി പോയിരുന്നു.
അവന് റിപ്ലൈ കൊടുക്കാനോ ബ്ലോക്ക് ചെയ്യാനോ അവൾക്കായില്ല. കുറച്ച് ദിവസത്തിന് ശേഷം ഓഫീസിലെത്തിയ നയന ലീവ് ആപ്ലിക്കേഷന് കൊടുത്തിട്ട് അഖിലിന് മെസ്സേജ് അയച്ചു. ഞാനുടനെ അങ്ങോട്ട് വരുന്നുണ്ട്, ടിക്കറ്റ് കൺഫേം ആയാൽ പറയാമെന്ന്. സന്ധ്യക്കത്തെ ട്രെയിനിന് തന്നെ നയന ട്രെയിനിൽ കയറിയിരുന്നു. വിൻഡോ സീറ്റിൽ തലചായ്ച്ച് മയങ്ങുമ്പോൾ അവളെല്ലാം മറക്കാൻ ശ്രമിക്കുകയായിരുന്നു. സിഗ്നലിൽ ട്രെയിൻ നിർത്തിയിട്ടപ്പോഴാണ് വെളിയിലെ ആൾക്കൂട്ടവും ബഹളവും കേട്ട് അവൾ കണ്ണു തുറന്നത്. ആരോ ഒരാൾ വട്ടം ചാടിയെന്നും ചിന്നിച്ചിതറിയ ശരീരാവശിഷ്ടങ്ങൾ എടുത്തു മാറ്റിക്കൊണ്ടിരിക്കുകയാണെന്നും പറയുന്നത് കേട്ടാണ് അവൾ പുറത്തേക്ക് നോക്കിയിരുന്നത്. ട്രെയിൻ മെല്ലെ ചലിക്കാൻ തുടങ്ങിയപ്പോഴാണ് വഴിയോരത്ത് ഒതുക്കി നിർത്തിയ ടൂ വീലർ നയനയുടെ കണ്ണിൽപ്പെടുന്നത്. ഒരിക്കൽ താൻ പിന്നിലിരുന്ന് സഞ്ചരിച്ച ആ വണ്ടി തിരിച്ചറിയാൻ അവൾക്ക് പ്രയാസമുണ്ടായില്ല. വരുൺ തന്നെ കാണാൻ ഫ്ളാറ്റിൽ വന്നതും ഡോറ് തുറക്കാതെ നിറ കണ്ണുകളോടെ വാതിൽ ചാരി നിന്നതുമൊക്കെ അവളുടെ മനസ്സിൽ ഒരു വട്ടം കൂടി കടന്നുപോയി.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ kathakal കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.